ഹോളിവുഡ് ചിത്രമായ ക്യാപ്റ്റൻ അമേരിക്ക ബ്രേവ് ന്യൂ വേൾഡിന്റെ പ്രദർശനത്തിനിടെ തിയേറ്റർ മേൽക്കൂരയുടെ ഭാഗം തകർന്നു വീണു. വാഷിംഗ്ടണിലെ വനാച്ചിയിലുള്ള ലിബർട്ടി തിയേറ്ററിലെ പ്രദർശനത്തിനിടെയായിരുന്നു സംഭവം. സിനിമ കണ്ടുകൊണ്ടിരുന്നവർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. പ്രദർശന സമയത്ത് തിയേറ്ററിനകത്ത് ഉണ്ടായിരുന്നവർക്ക് പരിക്കുകളില്ലെന്നാണ് റിപ്പോർട്ട്. ചൊവ്വാഴ്ച രാത്രി 8 മണിയോടെയാണ് സംഭവം. പ്രദർശനം നടക്കുന്നതിനിടെ മേൽക്കൂരയുടെ ഭാഗം അടർന്ന് ഇരിപ്പിടങ്ങൾക്കുമേൽ പതിക്കുകയായിരുന്നു. ഉടൻ തന്നെ വനാച്ചി വാലി ഫയർ ഫൈറ്റേഴ്സ് സംഭവസ്ഥലത്തെത്തി. മേൽക്കൂര തകർന്നു വീഴാനുണ്ടായ കാരണം വ്യക്തമല്ലെന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും അധികൃതർ വ്യക്തമാക്കി. തിയേറ്ററിൽ സ്ക്രീനിനോടടുത്ത ഭാഗത്തെ മേൽക്കൂരയാണ് തകർന്നു വീണത്. പ്രദർശന സമയത്ത് മേൽക്കൂരയിൽ നിന്ന് ചില ശബ്ദങ്ങൾ തിയേറ്ററിലുണ്ടായിരുന്നവർ കേട്ടിരുന്നു. അപകടത്തിൽ പ്രേക്ഷകരിൽ ഒരാൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. തിയേറ്ററിൽ നിറയെ ആളുകൾ ഉണ്ടാകാറുള്ള വെള്ളി, ശനി ദിവസങ്ങളിൽ അപകടം ഉണ്ടായിരുന്നുവെങ്കിൽ വലിയ ദുരന്തം സംഭവിക്കുമായിരുന്നുവെന്നാണ് തിയേറ്റർ അധികൃതർ പറയുന്നത്. മേൽക്കൂര തകർന്നു വീണതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമത്തിൽ ഫയർ ഫൈറ്റേഴ്സ് ഡിപ്പാർട്ട്മെന്റ് പങ്കുവച്ചിട്ടുണ്ട്. നിരവധി പ്രതികരണങ്ങളാണ് ഈ പോസ്റ്റിൽ ലഭിക്കുന്നത്. ആർക്കും പരുക്കുകളുണ്ടാകാത്തതിന്റെ ആശ്വാസമാണ് പലരും കമന്റായി പങ്കുവയ്ക്കുന്നത്. അതേസമയം മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിൽ ഏറ്റവും പുതുതായി റിലീസിനെത്തിയ സിനിമയാണ് Captain America Brave New World. സമ്മിശ്ര പ്രതികരണം നേടുന്ന സിനിമയ്ക്ക് ബോക്സ് ഓഫീസിലും കാര്യമായ നേട്ടമുണ്ടാക്കാനാകുന്നില്ല. ക്യാപ്റ്റൻ അമേരിക്ക ഫിലിം സീരീസിലെ നാലാമത്തെ സിനിമയും The Falcon and the Winter Soldier എന്ന ടെലിവിഷൻ മിനി സീരീസിന്റെയും തുടർച്ചയും മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിലെ 35-ാമത്തെ ചിത്രവുമാണ് ഇത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.